ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ മാസ്ക് ആണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ മാസ്കാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ മഴയൊന്ന് സൈഡായ സമയത്ത് നമുക്ക് ഹെയർ മാസ്ക് തയ്യാറാക്കാവേ. നമ്മുടെ മഴ സമയത്ത് ഹെയർ മാസ്കും ഹെയർ പാക്കും ഹെയർ സിറവും ഒക്കെ ഉപയോഗിക്കുന്നത് ചിലവർക്ക് ആരോഗ്യത്തിന് അത്ര നല്ലതായിരിക്കത്തില്ല. അതായത് ജലദോഷമുള്ളവർ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, ആരോഗ്യത്തിന് പ്രശ്നമുള്ളവർക്ക് ഈ സാധനങ്ങളൊന്നും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് ഇതാ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെയിൽ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മഴയൊക്കെ ഏകദേശം സൈഡോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഹെയർ മാസ്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3 ചെറിയ പഴമാണേ. പഴം, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം അലോവേര. അലോവേര ഇത് ഇത്രേ ആവശ്യമുള്ളൂ നമുക്ക്. ഇതിൻ്റെ പുറത്തുള്ള ഭാഗമെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അകത്തുള്ള ജെല്ല് മാത്രം മതിയേ. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് ചോറാണ്. ഏകദേശം ഇതാ ഒരു പിടിക്കുള്ള ചോറേ ഉള്ളൂ കേട്ടോ. ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതൊക്കെ തയ്യാറാക്കി വരുന്ന സമയം കൊണ്ട് ഞാൻ അതാ നമ്മുടെ തലയുടെ കെട്ടെല്ലാം കളഞ്ഞിട്ട്, മുടിയുടെ കെട്ടെല്ലാം നല്ലവണ്ണം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഡാബർ ആംലയാണ്. അത് അപ്ലൈ ചെയ്ത് ഒരു 3-4 സെക്കൻഡ് ഒന്ന് മസാജ് ചെയ്തിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രൊസീജിയർ നേരത്തെ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ഹെയർ പാക്ക് ആയാലും ഹെയർ മാസ്ക് ആയാലും ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ചെറുപഴവും ഇത് അലോവേരയുടെ ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്ത് ബാക്കി ഇതാ ചോറിരിപ്പുണ്ട്. ചോറ് നമ്മുടെ ചമ്പാവരിയുടെ ചോറാണ്, ഇന്ന് വെച്ച ചോറാണ്. കഞ്ഞിവെള്ളം അതുപോലെ തന്നെ ഇന്ന് വെച്ച കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ ശ്രദ്ധിക്കുക, ഉപ്പിടാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അടിയിലുള്ള വെള്ളമല്ല എടുത്തേക്കുന്നത്, പുറത്തുള്ള തെളിഞ്ഞ കഞ്ഞിവെള്ളമില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലാക്കി നല്ലവണ്ണം കട്ട് ചെയ്തിട്ട് തരാമേ. ഇപ്പോൾ നമ്മുടെ പഴവും അലോവേരയുടെ ജെല്ലും ചോറും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ മാസ്ക് നല്ലവണ്ണം എന്താ മിക്സിയിൽ അരച്ച് നല്ല ഫൈനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫൈനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയൊരു മസാജും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഹെയർ മാസ്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഒരു 3-4 സെക്കൻഡ് നമ്മൾ നല്ലവണ്ണം ഒന്ന് സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വകുപ്പൊക്കെ എടുത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. കയ്യിലെടുത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലും ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അധികം വെള്ളമാകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. എങ്കിലേ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വെള്ളമായി കഴിഞ്ഞാൽ അത് മുടി നിന്ന് ഊഴ്ന്നു പോകും. അതുകൊണ്ട് ഇതാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ പഴമെന്ന് പറയുന്നത് പഴവും അതുപോലെ തന്നെ നമ്മുടെ ചോറും കഞ്ഞിവെള്ളം എല്ലാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്, അതായത് മുടിയുടെ വളർച്ചയ്ക്കും മുടി കൊഴിയുന്നത് തടയാനും അതുപോലെ തന്നെ താരൻ മാറാനെല്ലാം സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മളിനി അപ്ലൈ ചെയ്തിട്ട് തലമുടിയിലിട്ട് അമിതമായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് ഒട്ടിയിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ മുടി കണ്ട ഇത് നമ്മൾ അപ്ലൈ ചെയ്ത സ്ഥലത്തെല്ലാം ദാ ഒട്ടിയിരിപ്പുണ്ട് മുടി. ഇനി നമ്മൾ ചിലപ്പം കൂടുതൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഊരിപ്പോകും. അതുകൊണ്ട് പ്രസ് ചെയ്യാതെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൽ കാറ്റച്ചിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഇത് നമ്മുടെ കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും അകാല നര തടയാനും അതുപോലെ തന്നെ മുടിയുടെ കട്ടി കുറയ്ക്കൽ, വരൾച്ച, പൊട്ടൽ എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ പഴം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഹെയർ മാസ്കായിട്ടോ ഹെയർ പാക്കായിട്ടോ എന്തായിട്ടാണെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് നമ്മുടെ മുടിയുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. താരൻ മാറാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനും ബെസ്റ്റാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അതേ എഫക്റ്റ് തന്നെ നമ്മുടെ ചോറിന്, അതായത് ചോറിൽ നിന്നാണല്ലോ നമുക്ക് കഞ്ഞിവെള്ളം കിട്ടുന്നത്. അപ്പോൾ അതിന് രണ്ടിനും ഒരേ ഗുണങ്ങൾ തന്നെയാണുള്ളത്. നമ്മുടെ അമിതമായിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇങ്ങനെ പിടിച്ചാലും ചിലപ്പോൾ നമ്മുടെ മുടി ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം നല്ലവണ്ണം സ്കാൽപ്പിലൊക്കെ നല്ലവണ്ണം പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മുടി ഇഴകളിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ജലദോഷമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. നമ്മുടെ മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആവാനും ഈ ഒരു മാസ്ക് സഹായിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുകയും വേണേ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ, അതായത് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹെയർ മാസ്ക് ഒരിക്കൽ കൂടെ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കത് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാം. ഇത് തേക്കുന്ന സമയത്ത് നമ്മൾ പുട്ട് കുഴക്കത്തില്ലേ, പഴം വെച്ച് പുട്ട് കുഴക്കത്തില്ലേ, ആ ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് അത്ര കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഷാമ്പു ഇട്ട് വേണമെങ്കിലും കഴുകാം, ഷാമ്പു ഇടാതെയും കഴുകാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് ഏത് പ്രായക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹെയർ മാസ്കാണ്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കിത് പഴം മാത്രമായിട്ടും അരച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മുടെ എന്താ പറയുക, ചോറ് നമ്മളെടുത്തില്ലേ, ആ ചോറ് മാത്രമായിട്ട് നമുക്കിത് അരച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സമയമൊന്നുമില്ലാത്തവർക്ക് ഈ ഒരു ഹെയർ മാസ്ക്, അതായത് ഈ ഒരു രീതിയിൽ പഴവും ചോറും കഞ്ഞിവെള്ളവും അലോവേര ജെല്ലും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അലോവേരയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് അലോവേരയുടെ ഗുണങ്ങൾ. നമ്മുടെ മുടിക്കായാലും സ്കിന്നിനായാലും അലോവേര ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.